Hi hello, it's me Renjutti. So welcome back to my YouTube channel. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കൊണ്ടോട്ടിയാണ് കേട്ടോ. നമ്മുടെ കൊണ്ടോട്ടി അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റുള്ള ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. വേറെ ഒന്നുമല്ല, ഈ മകരമാസം നല്ല മഞ്ഞത്ത് ഞാനത് ബൈക്കിൽ വന്നിരിക്കുകയാണ്. നമുക്കൊരു ആഡിന്റെ ഷൂട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര രാവിലെ സമയം 7:30 ആയിട്ടുണ്ട്. 7:30-ക്കാണ് തുടങ്ങുമെന്ന് പറഞ്ഞാൽ 7:30 എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പോയിട്ട് വഴിയെ വീഡിയോ.
അങ്ങനെ നമ്മളിതേ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും മേലത്തെ ഫ്ലോറിലാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. അപ്പം നമ്മൾ മൊത്തം ഒന്ന് റൗണ്ട് ചെയ്യാണ്, കാരണം ആരും എത്തിയിട്ടില്ല, അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ നമ്മുടെ ഷൂട്ടിംഗ് പ്ലേസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അബാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇൻറ്റീരിയർ ഡിസൈനിങ്, ഫാഷൻ ഡിസൈനിങ് ഒക്കെ ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ 7 മണിക്കാണ് എന്നോട് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനിപ്പോഴും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ആൾ വരുന്നേ ഉള്ളൂ. ഒരു ഡയറക്ടർ ഉണ്ട്, അയാളുടെ കെയർ ഓഫിൽ കിട്ടിയിട്ടുള്ള ഒരു ഓഫറാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ പേജിക്ക് വേണ്ടിയിട്ട് ഒരു റീല് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ ഫസ്റ്റ് വീഡിയോയ്ക്കുള്ള ഡ്രസ്സ് എന്ന് പറയുന്ന ഒരു കോസ്റ്റ്യൂം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 6 ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ റൂമിൽ കയറിയിട്ട് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു കേട്ടോ. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ആക്സസറീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ചെറുതായിട്ടൊരു ലൈറ്റ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂടെയുള്ള ടീം എന്ന് പറയുന്ന ഇവരാണ് കേട്ടോ. അപ്പോൾ അതേ ഷൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ലൈറ്റും കാര്യങ്ങളും അതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നോയ്സൊക്കെ വരുന്നുണ്ട്. അതൊക്കെ അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളിതേ നമ്മുടെ സെക്കൻഡ് ഷോട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷോട്ട് പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു, കാരണം എനിക്ക് ഓൾറെഡി ഇന്നലെ അയച്ചു തന്നായിരുന്നു. പക്ഷേ മറ്റേന്ന് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഇവിടെ വന്നിട്ടാണ് തന്നത്. ഈ ഒരു കോസ്റ്റ്യൂമിലായിരുന്നു. ഒരുപാട് ടേക്ക് എടുത്തിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അമ്മ എന്റെ അടുത്ത് വന്നിട്ടുണ്ട്.
അമ്മ വന്ന സമയത്ത് അമ്മേനോട് ഞാൻ ഫുഡും കൈ പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നോൽമ്പുണ്ടായിരുന്നു, നമ്മൾ വെജിറ്റേറിയനെ കഴിക്കുകയുള്ളൂ ഗൈസ്, കുറച്ച് ദിവസത്തിന് മാത്രം കേട്ടോ. അപ്പോൾ അമ്മ ദേ നല്ല ചോറും നല്ല അടിപൊളി മാങ്ങാച്ചാറും വഴുതനങ്ങ ഉപ്പേരിയും നമ്മുടെ ഉള്ളി കൊണ്ടുള്ള സാമ്പാറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയും ഞാനും കൂടി ഇതേ നമ്മുടെ പുറത്ത് അവിടെ ഒരു ടേബിൾ ഉണ്ടായിരുന്നു, അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത പോർഷൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മോർണിംഗുള്ള ഓൾമോസ്റ്റ് സെക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ അവർ വേറെ ഷൂട്ട് ചെയ്തുകൊണ്ട് എടുക്കുകയാണ്.
എന്റെ പൊന്ന് ഗായ്സ്, ഇങ്ങനെ ഒരു ആഡ് എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്റെ അമ്മച്ചി എന്റെ പരീക്ഷയ്ക്ക് പോലും ഞാൻ അത്ര പഠിച്ചിട്ടുണ്ടാവില്ല. അത്രയ്ക്കും ബൈ ഹാർട്ട് പഠിക്കാനുണ്ടായിരുന്നു. കുറേ ഷോട്ട് എടുത്തെടുത്തെടുത്ത് മടുത്ത് രാവിലെ 7 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. പോകുന്ന നേരം കണക്കായി.
നമ്മൾ ഓൾറെഡി എടുത്ത പോർഷൻ ഓക്കെ ആണോ, വോയിസും അതുപോലെ വീഡിയോ സംഭവങ്ങളൊക്കെ ഓക്കെ ആണോ എന്ന് അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കാനുണ്ടോ. കാരണം ഒരുപാട് ഷോർട്ട് എടുത്തിട്ടുണ്ടെന്നൊക്കെ ഒന്ന് റെഡി ആയി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളുടെ ഈ ഒരു ഔട്ട്ഫിറ്റിലുള്ള ഷൂട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് സാരിയിലുള്ളൊരു ഷൂട്ടും കൂടി ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പോർഷൻ കഴിഞ്ഞു കേട്ടോ. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ടുള്ള ഷൂട്ടാണ്. ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ പാക്കപ്പ് ആക്കി പോവാൻ പോവാണ് കേട്ടോ.
ഞാൻ പറയണ്ട, നിങ്ങൾ പറഞ്ഞാൽ മതി.
മഴയില്ല അമ്മ, ടാങ്കില് വെള്ളം വീഴാ. അപ്പൊ നമ്മുടെ ആഡിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ദേ അമ്മയും ഞാനും പോരുകയാണ്. സമയം കുറേ നേരം വൈകിട്ടുണ്ട്.
അങ്ങനെ ദേ അമ്മയും ഞാനും അവിടുന്ന് ഒരു ഓട്ടോയിൽ കയറിയിട്ട്, ഓട്ടോ ഒന്ന് കുറച്ച് ദൂരമുണ്ട് സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും നല്ലോണം കുഴങ്ങിയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് കേട്ടോ അമ്മേനെ വിളിച്ച് വരുത്തിയിട്ടുള്ളത്. ദേ ഞങ്ങൾ ഓട്ടോയിൽ നേരെ സ്റ്റാൻഡിലെത്തി. നമ്മൾ കീശ്ശേരി ബസ്സിൽ കയറിയിട്ട്, അരീക്കോട് കീശ്ശേരി ബസ്സിൽ കയറി. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ദേ അമ്മേനെ വീട്ടിലിറക്കി വിട്ടിട്ട് വേണം എനിക്ക് ഇങ്ങോട്ടേക്ക് പോരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മയും ഞാനും പോരുകയാണ് കേട്ടോ.
സമയം 6:42, വൈകുന്നേരം 6:42 ഗൈസ്. രാവിലെ 7 മണിയുടെ മുന്നേ 6:45-ന് ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചെത്തുന്നത് അതേ സമയത്താണ്. ഒരു രക്ഷയില്ലാത്ത ആഡ് ഷൂട്ടിംഗ് ആണ്. കാരണം ഒരു പോർഷൻ എനിക്ക് ഓൾറെഡി ഇന്നലെ തന്നു, അതുകൊണ്ട് ഞാൻ പഠിച്ചു. ബാക്കി ഒരു 2-3 പോർഷൻ അവിടെ നിന്നാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പഠിച്ച് പറയാമെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് ഭയങ്കര ടാസ്ക്കായിരുന്നു. എൻ്റെ ദൈവമേ, ഞാൻ ആലോചിക്കായിരുന്നു കുട്ടികളുടെ അവസ്ഥ. ഞാനൊക്കെ പഠിച്ച സമയത്ത് ഓക്കെ, ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ബൈ ഹാർട്ട് എന്നുള്ള ആ ഒരു സെക്ഷൻ മാറിയില്ലേ, നമ്മൾ ടീച്ചിങ്ങിലേക്ക് പോയി. പക്ഷേ ഇപ്പോൾ പഠിക്കുന്ന അവസ്ഥ അയ്യോ ഒരു രക്ഷയില്ല. എന്നാലും ഞാനത് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത്, എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തു. ദേ നല്ലോണം ടയേർഡായിട്ടുണ്ട്. രാവിലെ ഫുഡ് കഴിച്ചാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.